അയർലൻഡിലെ യുദ്ധവീരന്മാരായ രണ്ട് സുഹൃത്തുക്കളുടെ ഇതിഹാസമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അയർലൻഡിൽ വളരെ പണ്ട് കാലത്ത് cuchulainn എന്നും ferdiad എന്നും പേരുള്ള രണ്ട് മികച്ച പോരാളികൾ ജീവിച്ചിരുന്നു. എല്ലാത്തരം ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധങ്ങൾ നടത്തുന്നതിനും പോരാടുന്നതിലും ഇവര് അത് വളരെ വിദഗ്ധരായിരുന്നു എന്നാണ് ഈ ഇതിഹാസത്തിൽ പറയുന്നത്. ഇവര് രണ്ടുപേരെയും യുദ്ധതന്ത്രങ്ങളും ആയുധ പോരാട്ടങ്ങളുമെല്ലാം പഠിപ്പിച്ചത് വളരെ പ്രശസ്തയും വളരെ ഉഗ്രയുമായിരുന്ന ഒരു യുദ്ധ പോരാളിയായിരുന്ന സ്കാത്താഷ് എന്ന പേരുള്ള ഒരു സ്ത്രീയായിരുന്നു. യുദ്ധങ്ങളിൽ ബഹുമിടുക്കിയായ ഇവരുടെ പരിശീലനത്തിലാണ് കുചലൈനും ഫെർഡിയാഡും എല്ലാ യുദ്ധമുറകളും പരിശീലിച്ചത്. ഈ യുദ്ധമുറകളുടെ പരിശീലനത്തിനു ശേഷം രണ്ടുപേരും പരസ്പരം ആക്രമിക്കാൻ ആയുധമെടുക്കില്ല എന്ന പ്രതിജ്ഞയെടുത്ത് തങ്ങൾ സഹോദരന്മാരാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് അവരവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോയത്. വളരെ വർഷങ്ങൾക്ക് ശേഷം മെഡ്ബ എന്ന് പറയുന്ന ഫെർഡിയാഡിന്റെ നാട്ടിലെ രാജ്ഞി കൂച്ചലൈന്റെ നാട്ടിലെ ബ്രൗൺ നിറത്തിലുള്ള കാളയെ മോഷ്ടിക്കാനായിട്ട് സൈനികരെ അയച്ചു. ഈ സൈനികർ വന്നതോടുകൂടി cuchulainn തങ്ങളുടെ നാട്ടിലെ വിശേഷപ്പെട്ട കാളയെ സംരക്ഷിക്കാനായിട്ട് പോരാട്ടത്തിനായി ഈ യുദ്ധക്കളത്തിലേക്ക് വരുന്നു. ഈ മെഡ്മ രാജ്ഞിയുടെ പോരാളികളെ എല്ലാവരെയും cuchulainn യുദ്ധത്തിന് വെല്ലുവിളിക്കുകയും രാജ്ഞി ഓരോ മിടുക്കരായ പോരാളികളെയായി കുചലൈന്റെ അടുത്ത് ഓരോ ദിവസവും യുദ്ധം ചെയ്യാൻ അയക്കുകയും ചെയ്യുന്നു. എല്ലാ പോരാളികളെയും ഓരോ ദിവസങ്ങളായി cuchulainn തോൽപ്പിക്കുകയും അയാളുടെ രാജ്യം ജയിക്കുകയും ചെയ്തതോടുകൂടി രാജ്ഞി ഫെർഡിയാഡിനെ വരുത്തുന്നു. ഫെർഡിയാഡിനോട് കുചലൈനോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടുവെങ്കിലും തങ്ങൾ സഹോദരന്മാരാണ്, പരസ്പരം ആയുധമെടുക്കില്ല എന്ന് ഉള്ള പ്രതിജ്ഞയുടെ കാര്യം അദ്ദേഹം രാജ്ഞിയോട് പറയുന്നു. രാജ്ഞി അയാൾക്ക് ഒരുപാട് സമ്പത്തും അധികാരങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്തു എങ്കിലും ferdiad അത് കേൾക്കാൻ നിൽക്കുന്നില്ല. ഒടുവിൽ രാജ്ഞി അയാളൊരു ഭീരുവാണെന്ന് പറഞ്ഞ് അയാളെ നിരന്തരം അപമാനിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ അപമാനത്തിൽ സഹികെട്ട ferdiad ആയുധവുമായി വന്ന് കുചലൈനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. തുടർച്ചയായി 3 ദിവസങ്ങളിൽ ഇവർ യുദ്ധം ചെയ്യുകയും ഓരോ ദിവസങ്ങളിൽ ധാരാളം ആയുധങ്ങൾ ഉപയോഗിച്ച് പോരാടുകയും പരസ്പരം പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവർ വൈകുന്നേരത്തോടുകൂടി ആലിംഗനം ചെയ്ത് പിരിയുകയും രാത്രി മുറിവുകളൊക്കെ വെച്ച് കെട്ടി അടുത്ത ദിവസം വീണ്ടും യുദ്ധത്തിന് വരികയും ചെയ്യുന്നു. മൂന്നാം ദിവസത്തിന്റെ അവസാനം cuchulainn തനിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യ ആയുധമായ മുള്ളുകളുള്ള കുന്തം ഉപയോഗിച്ച് ഫെർഡിയാഡിനെ ആക്രമിക്കുകയും ഹൃദയത്തിൽ കുന്തം തുളച്ചു കയറി ferdiad മരണപ്പെടുകയും ചെയ്യുന്നു. അതോടുകൂടി വളരെ ദുഃഖിതനായ cuchulainn ആയുധങ്ങൾ ഉപേക്ഷിച്ച് യുദ്ധം ഉപേക്ഷിച്ച് പോകുന്നതായിട്ടാണ് ഈ ഇതിഹാസം പറയുന്നത്.